ഈ ഒരു വീഡിയോയിൽ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാം ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് നോക്കാം. ഇത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബ്രൈസൺ ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അതായത് എഫ് സി ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം നടത്തിയ ബ്രൈസണെയാണ് ഇവരിപ്പോൾ സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. സോ എന്തായാലും അവർ എന്താ പറയുക, മിക്കവാറും ഒരു കോൺട്രാക്റ്റ് കൊടുക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഓഫേഴ്സ് നൽകിയിട്ടുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതുപോലെ തന്നെ എന്താ പറയുക, എഫ് സി ഗോവയും അതിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ രണ്ടായിരത്തി ഇരുപത്താറ് വരെ കോൺട്രാക്റ്റ് ഉണ്ട്. അത് കുറച്ചുകൂടെ കൂട്ടി പുതുക്കാനായിട്ട് അവരും ശ്രമിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് തന്നെ പറയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്ന ആശിഷ് നെഗിയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിൽ നാല് കോച്ചുമാരുണ്ടെന്ന് എന്താ പറയുക നമ്മളോട് മാർക്കസ് പറഞ്ഞിരുന്നു. അതിൽ രണ്ടുപേരുടെ പേരിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആശിഷ് നെഗി. അത് ഒന്ന് ലെറ്റേറിയും അത് അതായത് ആ ഒരു ഇറ്റാലിയൻ കോച്ചും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയുമാണെന്നാണ് പറയുന്നത്. സെർജിയോ ലൊബേറയ്ക്ക് വൻ സാധ്യതകളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒഡീഷ മാനേജ്മെൻറ്റും സെർജിയോ ലൊബേറയും തമ്മിൽ ഇപ്പോൾ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വൻ സാധ്യതകളുണ്ടെന്ന് പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.